ഇതിലിപ്പോൾ എന്താണ് സംഭവിച്ചത്?
അതായത് കല്യ അവന് ബുധനാഴ്ച, അതായത് നാലാം തീയതി രാവിലെ ഇവിടുന്ന് പാലക്കാട് പോവാന്ന് പറഞ്ഞിട്ടാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഒരു രാവിലെ ഒരു ഒമ്പത് മണി പത്ത് മണിയായിട്ട് ഇവിടെ കാണാത്തതുകൊണ്ട് ഞാൻ വിളിച്ചു നോക്കി എവിടെയാണെന്നുള്ളത്. അപ്പോഴാണ് പറയണത് പാലക്കാടാണ് എന്നുള്ളത്. കുറച്ച് ക്യാഷിൻ്റെ അത്യാവശ്യമുണ്ട്, അതിന് വേണ്ടി പോയതാണെന്നാണ് പറഞ്ഞത്. അന്ന് പിന്നെ അന്നത്തെ ദിവസം ഒരുപാട് പ്രാവശ്യം വിളിക്കുകയോ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എൻ്റെ അക്കൗണ്ടിലോട്ട് കുറച്ച് ക്യാഷ് ഇട്ട് തന്നിട്ടുണ്ട്, കല്യാണത്തിന് അത്യാവശ്യം സാധനം വാങ്ങാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വൈകുന്നേരമായിട്ടും പിന്നെ കാണുന്നില്ല. അല്ല, വൈകുന്നേരം വിളിച്ചു, എട്ട് മണിയായപ്പോൾ വിളിച്ചപ്പോൾ വന്നുകൊണ്ടിരിക്കുകയെന്നാണ് പറഞ്ഞത്. അപ്പോൾ ലേറ്റാവും എത്താൻ, ലേറ്റായിട്ടുണ്ടെങ്കിൽ അച്ഛൻ്റെ അനിയൻ്റെ വീട്ടിൽ പോയി കിടക്കും, അന്ന് രാവിലെ വരാമെന്ന് പറഞ്ഞു. പിന്നെ രാവിലെ ആറ് മണിയൊക്കെ ആയപ്പോൾ നമ്മൾ നോക്കും വന്നിട്ടില്ല. അപ്പോൾ അച്ഛൻ്റെ അനിയനെ വിളിച്ച് നോക്കിയപ്പോൾ അവിടെ എത്തിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ തൊട്ട് നമ്മൾ വിളിക്കുമ്പോൾ പിന്നെ ഫോൺ സ്വിച്ച് ഓഫാണ്. അപ്പോൾ പിന്നെ നമ്മൾ ഇപ്പോൾ അപ്പം തന്നെ പോയി സ്റ്റേഷനിൽ പോയി കേസ് കൊടുത്തു. പിന്നെ അവൻ്റെ ലിസ്റ്റ്, കോണ്ടാക്ട് ലിസ്റ്റ് എടുത്ത് അത് പാലക്കാട് പോയി നമ്മൾ അന്വേഷിച്ചു, അതൊക്കെ ചെയ്തു. അപ്പോൾ അങ്ങനെ അന്വേഷിക്കുമ്പോഴാണ് അറിയണത് അവൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കയ്യിൽ നിന്ന് ഇവൻ ഒരു ലക്ഷം രൂപ കല്യാണ ആവശ്യത്തിനെന്ന് പറഞ്ഞ് മേടിച്ചിട്ടുണ്ട്, അതുമായിട്ടാണ് തിരിച്ചു വന്നു എന്നാണ് പറയുന്നത്.
അവിടെ പോയി അന്വേഷണമൊക്കെ നടത്തിയിരുന്നു എന്ത്?
അതായത് ആ ഞാനും ഏട്ടനും കൂടെ പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ കൂടെ ഇവിടുന്നൊരു സ്റ്റേഷനിൽ നിന്നൊരു പോലീസുകാരും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ മൂന്ന് പേരും കൂടെ ആ ശരത്ത്, അവൻ്റെ കൂട്ടുകാരനായുള്ള ശരത്ത് ക്യാഷ് കൊടുത്തു എന്ന് പറയുന്ന ആ പയ്യനും ഉണ്ടായിരുന്നു. ഞങ്ങൾ ഈ ലാസ്റ്റ് ലൊക്കേഷൻ ഉള്ള സ്ഥലങ്ങളിലും പാലക്കാടെല്ലാം പിറ്റേ ദിവസം തന്നെ പോയി അന്വേഷിച്ചിട്ടുള്ളതാണ്. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ നമ്മൾ പോയി അന്വേഷിച്ചു. അറിയാവുന്ന സ്ഥലവും അവൻ വർക്ക് ചെയ്ത കമ്പനിയിലും പോകാനുള്ള സാധ്യതയുള്ള സ്ഥലങ്ങളിലൊക്കെ കയറി നോക്കി, ഹോസ്പിറ്റലുകളിലെല്ലാം കയറി നോക്കി. നാല് ദിവസമായിട്ടൊരു ഇതുമില്ല.